ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ ഒരു കപ്പിളാണ്. മറ്റാരുമല്ല, വിഷ്ണു ആൻഡ് അമേയ. ഹലോ.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ആ, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ കഴിഞ്ഞു പോകുന്നു മൈ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വെള്ളം ചോദിച്ചു. അപ്പൊ ഞാൻ ഫോൺ കുത്തിയിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു എണീറ്റ് പോയി കുടിക്കാൻ പറഞ്ഞു.
അതെനിക്കിഷ്ടമില്ല.
അപ്പൊ ഒരുമാതിരി ഭർത്താവ് ചമഞ്ഞു വെള്ളം എടുത്തിട്ട് വാഴിയുന്നു. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം പോയൊന്നും ഇല്ല, ഇങ്ങനെ കുറച്ച് പോയി, ഒരു തുള്ളി തുള്ളിയൊക്കെ ഇങ്ങനെ തറയിൽ വീണു. അപ്പൊ എണീറ്റിട്ട് ഒരൊറ്റ അടിയൊക്കെ തന്ന് മുടിയെ പിടിച്ച് വലിച്ച് പിന്നെ ഇങ്ങനെ ഒരു അടി അടിച്ചു.
കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഒരു വലിയൊരു കല്ല് കൊണ്ടുവന്ന് തലക്കിട്ട് അടിക്കാൻ നോക്കി.
അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു. അവനെ ആസ്പത്രി കൊണ്ടുപോയി.
ആവശ്യം സമയമായി, പണിക്ക് പോട്ടെ.
വേണ്ട, പോണ്ട.
ഇന്ന് പണിക്ക് പോയില്ലെങ്കിൽ എങ്ങനെ നമുക്ക് നിൽക്കേക്ക് വേണം?
വേണ്ടെന്നല്ലേ പറഞ്ഞു.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നാണ്ട് ഈ പന്നി?
കുക്ക് ചെയ്യാനൊക്കെ അറിയാവോ? ഇല്ല.
ഒരു പ്രത്യേക ജീവിതല്ലേ.
പിന്നെ ശീലിപ്പിക്കാത്ത ഇവളുടെ അമ്മയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പെണ്ണിനെ ചൂലെടുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ഒരു പ്ലേറ്റ് കേൾക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല. Best family.
ഇതൊക്കെ തുണി കഴുകണങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ വേണമെന്ന്. ഇപ്പൊ ഞാനാ വാഷിംഗ് മെഷീൻ വീട്ടില്. ഇവളുടെ തുണി ഞാൻ നിന്ന് കുളത്തിൽ പോയി അലക്കണം.
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്നായി.
അഞ്ജുനിങ്ങനെ തൂക്കാനൊന്നും അറിയില്ല.
അത് ഞാൻ തൂക്കാറുണ്ട്. ചേച്ചി ഉള്ളപ്പൊക്കെ തൂക്കും. പിന്നെ ചേച്ചി പുറത്തു പോകുമ്പോ എനിക്ക് റെസ്റ്റ് വേണമല്ലോ, അപ്പൊ എന്റെ അടുത്ത് പറയും.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാകും.
അപ്പം അഞ്ജുവിന്റെ തുണിയും വിഷ്ണു ആണോ കഴുകുന്നേ?
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
അപ്പോഴേക്കും നമുക്ക് പൈസ വേണ്ടേ? ഇപ്പൊ
കിഡ്നി വിൽക്കാന്നാ പറയുന്നത്, കിഡ്നി വിൽക്കാന്നാ പറയുന്നത്.
കിഡ്നി വിൽക്കാന്നോ?
എന്റെ കിഡ്നി വിൽക്കാന്ന്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.